ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങളെനിക്ക് ഇതുവരെയും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you so much. ഈ വീഡിയോ ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്ക് എപ്പോൾ കണ്ടാലും വാലിഡാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ആരെങ്കിലും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സപ്പ് വഴി. എന്തൊക്കെയാണ് നമുക്ക് ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സന്തോഷകരമായ കാര്യങ്ങൾ? The high priestess എനർജിയാണ്, കണ്ടോ? ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ്. The eight of cups, eight of swords, two of swords, page of cups, three of pentacles, the sun, seven of cups, six of pentacles, three of wands, six of wands, the Emperor. Bottom of the deck വന്നിരിക്കുന്നത് സിക്സ് ഓഫ് കപ്സ് ആണ്. സിക്സ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്.
The creator, conditioning, possibilities, suppression, stress. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ സ്ട്രെസ്സാണ് അനുഭവിക്കുന്നത്, സപ്രഷൻ അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ എയ്റ്റ് ഓഫ് സോഡ്സ് വന്നിരിക്കുന്നു, ഇവിടെ nine of cups, eight of cups വന്നിരിക്കുന്നു, ഇവിടെ ടു ഓഫ് സോഡ്, അതുപോലെ തന്നെ ഇവിടെ സെവൻ ഓഫ് കപ്സ്. ഒരുപാട് പേർക്ക് മനസ്സ് ഒത്തിരി ഒത്തിരി വിഷമം അനുഭവിക്കുന്ന എനർജി ഇവിടെയുണ്ട്. ഒരുപാട് പേര് അടിമത്തം അനുഭവിക്കുന്ന അവസ്ഥ, സപ്രഷൻ, അടിമത്തം, സപ്രഷൻ ഇവിടെ അനു അടിമത്തം ഇവിടെ കണ്ടീഷനിങ്, ഇവിടെ സ്ട്രെസ്സ്, അടിമ സ്ട്രെസ് അനുഭവിക്കുന്നു. ഇവിടെയോ ഇവിടെയും പറയുന്നത് എന്താണ്? സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥ. അപ്പോൾ ഒരുപാട് പേർ ഇതൊക്കെ നിങ്ങൾ വരുത്തി വയ്ക്കുന്ന കാര്യങ്ങളാണെന്ന് എനിക്ക് പറയാനുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളിൽ പലർക്കും സംഭവിച്ചിരിക്കുന്നത് എന്താണ്? സ്വയം വരുത്തി വയ്ക്കുന്നതാണിത് കൂടുതലും. അല്ല തനിയെ വന്നു ചേരുന്നതല്ല, ഈ ഒരവസ്ഥ തനിയെ വന്നു ചേരുന്നതല്ല, വരുത്തി വയ്ക്കുന്നതാണ്. ഇവിടെ സപ്രഷൻ തനിയെ വന്ന് വരുന്നതല്ല, ഇത് വരുത്തി വയ്ക്കുന്നതാണ്. സ്ട്രെസ്സ് വരുത്തി വയ്ക്കുന്നതാണ്. പല കാര്യങ്ങൾ കൊണ്ട്, പല കാരണങ്ങൾ കൊണ്ട് മറ്റുള്ളവരുമായിട്ടുള്ള അനാവശ്യമായ ബന്ധങ്ങളിൽ ചെന്ന് ചാടിയിട്ട്, മനസ്സിലായില്ലേ? അത് പിന്നീട് അത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ടോക്സിക്കായിട്ട് മാറുന്ന ഒരു അവസ്ഥയാണ്. ആ ടോക്സിക്കായിട്ട് മാറുന്ന അവസ്ഥ വരുമ്പോൾ നിങ്ങൾക്ക് എന്താണ്, ഒരുപാട് നിങ്ങൾ ശ്വാസം മുട്ടിക്കഴിയേണ്ട അവസ്ഥ വരുന്നുണ്ട്. മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് ജീവിക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിവിടെ പറഞ്ഞത് നിങ്ങൾ വരുത്തി വയ്ക്കുന്ന അവസ്ഥയാണ് എന്ന് തന്നെ പറയാൻ കാരണം അതാണ്. ഇവിടെ ചിലർക്കാണെങ്കിൽ ലൈഫ് എന്താണ് വേണ്ടത് എന്നറിഞ്ഞുകൂടാത്ത അവസ്ഥ, നെഗറ്റീവാണ്, പല പലപ്പോഴും നെഗറ്റീവ് അടിച്ചിരിക്കുന്ന സാഹചര്യം. നിങ്ങൾ വിചാരിക്കാമെങ്കിൽ ഈ നെഗറ്റിവിറ്റിയെ മാറ്റി ഒരു പോസിറ്റിവിറ്റിയിലേക്ക് പോകാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷെ അതും നിങ്ങൾ വരുത്തി വെക്കുന്നു, നിങ്ങൾ അതിൽ തന്നെ കുടുങ്ങിയിരിക്കുന്നു. അതാണ് പറയുന്നത്. ഇവിടെയും അത് തന്നെയാണ്, കണ്ടില്ലേ? ഇവിടെ അതുപോലെ തന്നെ പലരെയും നിങ്ങളിവിടെ കാത്തിരിക്കുന്ന അവസ്ഥയുണ്ട്.
എന്ത് വേണം ഏത് വേണമെന്ന് അറിഞ്ഞുകൂടാതെ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നു. തീർച്ചയായിട്ടും ഒരുപാട് ചിന്തിച്ചുകൊണ്ട് ലൈഫ് കഴിച്ചു കൂട്ടുകയാണ്. എന്തിനാണ് ആവശ്യമില്ലാതെ ഇങ്ങനെ ചിന്തിക്കുന്നത്? മനസ്സ് എന്തിനാണ് കുഴങ്ങുന്നത്? കുറച്ചൊരു സമയം കിട്ടുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും അടുത്തുള്ള ആരാധനാലയങ്ങളിൽ പോകണം. അവിടെ ചെന്ന് കുറച്ച് നേരം ഇരുന്നാൽ തന്നെ ഒരു മനസ്സമാധാനം കിട്ടും. അപ്പോൾ വെറുതെ നിങ്ങൾ വീട്ടിനുള്ളിൽ ഇരുന്നിട്ട് കുറച്ചൊക്കെ ഒരുപാട് അങ്ങ് ചിന്തിച്ചു കൂട്ടി ചിന്തിച്ചു കൂട്ടി നെഗറ്റിവിറ്റിയിലേക്ക് വീണ്ടും നിങ്ങൾ ആണ്ടു പോവുകയാണ് ചെയ്യുന്നത്. വേണ്ട എന്ന് തോന്നുന്ന കാര്യങ്ങൾ അപ്പോൾ തന്നെ ഉപേക്ഷിക്കുക, അതാണ് പറഞ്ഞിരിക്കുന്നത്. സന്തോഷകരമായ ഒരവസ്ഥയെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിലേക്ക് നിറച്ചെടുക്കാൻ പറ്റും. ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന ഹൈ പ്രീസ്റ്റസ് എനർജിയാണ്. കുറച്ച് ദൈവാനുഗ്രഹം ഉണ്ട്, എന്നാൽ പോലും ഇവിടെ ആൾക്കാരെ മനസ്സിലാക്കുന്ന എനർജി ഉണ്ട്. മനസ്സിലായില്ലേ? കുറച്ചൊക്കെ നിങ്ങൾക്ക് വിവേകം വരികയാണ്, തിരിച്ചറിവുകൾ വരുന്നുണ്ട്. അങ്ങനെ ആ ഒരു തിരിച്ചറിവിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. പക്ഷേ ഇവിടെയും ഉള്ളിൽ കുറേ കാര്യങ്ങളെ ഒരു അമക്കി വെച്ചിട്ട്, ഉള്ളിൽ കുറേ കാര്യങ്ങളെ ഒതുക്കി വെച്ച് മറ്റുള്ളവരോട് തുറന്ന് സംസാരിക്കാത്ത ഒരു പ്രകൃതം കാണുന്നുണ്ട്. ആ ഒരു അവസ്ഥയിൽ നിന്നാണ് ഈ എയ്റ്റ് ഓഫ് കപ്സിൻ്റെ അവസ്ഥയിലേക്ക് വരുന്നത്, നിങ്ങളെ വിട്ടുപോവുക. കാരണം റിലേഷൻഷിപ്പിൽ പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? തുറന്ന് സംസാരിക്കുന്നില്ല. ഇവളെന്നോട് എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്, അല്ല അവൻ എന്നോട് എന്തൊക്കെയോ, he or she പരസ്പരം ചിന്തിക്കുന്ന അങ്ങനെയാണ്. അവർ എന്നോട് മറച്ചു വെക്കുന്നു, ഇവരെന്നോട് മറച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ അവിടെ തന്നെ സംശയം തുടങ്ങുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ലൈഫ് മുന്നോട്ട് പോകുമ്പോൾ ഒരാൾ ഒരാളിനെ അങ്ങ് വിട്ടുപോകും. ഒരാൾ ഒരാളിനെ വിട്ടുപോകുന്ന കുറച്ച് ബ്രേക്കപ്പായി, നോ കോണ്ടാക്ട് സിറ്റുവേഷനായി, ഇവിടെ തന്നെ കണ്ടില്ലേ, പിന്നീട് തേർഡ് പാർട്ടി സിറ്റുവേഷനായി, അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയായി. ഇതൊക്കെ സ്വയം വരുത്തി വെക്കുകയാണ്. ബോധപൂർവം ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നതേ ഉള്ളൂ എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. Cup water sign, Cancer, Scorpio, Pisces energy. Sword air സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ അതുപോലെ തന്നെ പേജ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. പുതിയ പുതിയ പ്രണയങ്ങൾ, പുതിയ സിൻസിയർ ആയിട്ടുള്ള ലവ് നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയാണത്. അവിടെ ആരൊക്കെയോ നിങ്ങളറിയാതെയും നിങ്ങളെ പ്രണയിക്കുന്നുണ്ടാവാം. മനസ്സിലായില്ലേ? അത്രമാത്രം നല്ല ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ട്. ആ ഒരു എനർജി മാത്രവുമല്ല, മറ്റു പല കാര്യങ്ങൾ നിങ്ങളിലേക്ക് സാധിച്ച് എടുക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ചിലപ്പോൾ ചില ജോലിക്കാര്യങ്ങളിലാവാം, ചിലപ്പോൾ എന്തെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു റിസൾട്ട് വരുന്നതുമാകാം. മനസ്സിലായില്ലേ? ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ കണക്റ്റ് ആവുന്നുണ്ട്. ദൈവികമായ പല കാര്യങ്ങളിൽ നിങ്ങൾ കണക്റ്റ് ആവുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില ചില സന്തോഷങ്ങളെ അനുഭവിക്കാനുള്ള ഒരു സാധ്യത നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. രാപകൽ നിങ്ങൾ അധ്വാനിക്കുന്നുണ്ട്. എന്തിന്? സാമ്പത്തികമായ ഒരു എനർജി വരുത്താൻ വേണ്ടി. അത് നിങ്ങളിലേക്ക് ഇവിടെ സാമ്പത്തികമായ എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ അധ്വാനിക്കുന്നതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. സൺ വന്നിട്ടുണ്ട്. വളരെയധികം വിക്ടറി ആൻഡ് സക്സസ് ആണ് നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നത് എന്ന് തന്നെ കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് വിവാഹം വരുന്നുണ്ട്, കുഞ്ഞിൻ്റെ ജനനം വരുന്നുണ്ട്, വീട് വയ്പ്പ്, അതുപോലെ തന്നെ ജോലി, പുതിയ ജോലി ലഭിക്കുന്നത്, വാഹനം വാങ്ങിക്കുന്നത്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഇവിടെ കണക്റ്റ് ആവുന്നുണ്ട്. ഒരുപാട് സന്തോഷങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റ് ആവുന്നു എന്ന് തന്നെ ഇവിടെ പറയാൻ സാധിക്കും. അതെ, തീർച്ചയായിട്ടും കണ്ടില്ലേ, ഇവിടെ ചിലപ്പോൾ കുഞ്ഞിൻ്റെ ജനനം, തീർച്ചയായിട്ടും ഇവിടെ കൊച്ചു കുട്ടികളുടെ ജനനം, കുട്ടികളെ കൊണ്ട് സന്തോഷം അനുഭവിക്കാനുള്ള ഒരു സമയം ഒക്കെയും ഇവിടെ വരുന്നുണ്ട്. ഇവിടെ സാമ്പത്തികം അതുപോലെ തന്നെ കഷ്ടപ്പെട്ട് കഠിനാധ്വാനം ചെയ്യുന്നതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾ വരാൻ പോകുന്നു എന്ന് തന്നെ ഇവിടെ പറയാം. അതുപോലെ സെവൻ ഓഫ് കപ്സ് കൺഫ്യൂസ്ഡാണ് മൈൻഡ്. എന്ത് വേണം, ഏത് ജോലിക്ക് പോകണം, അല്ലെ ഏത് കോഴ്സ് സെലക്ട് ചെയ്യണം, ഏത് വിവാഹം സെലക്ട് ചെയ്യണം. മുൻ മുൻപിൽ ഒരുപാട് ചോയ്സസ് ഉണ്ട്, പക്ഷെ സെലക്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊക്കെ നെഗറ്റീവാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യമില്ല. കുറച്ചുകൂടി മൈൻഡൊന്ന് കൂളാക്കി വെച്ചിട്ട് ചിന്തിച്ചാൽ മാത്രം മതി. ബുദ്ധിപൂർവ്വം മുന്നോട്ട് വരികയാണ് വേണ്ടത്. സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. പെൻറ്റക്കിളിൻ്റെ ഒരു സാമ്പത്തികം നിങ്ങൾക്ക് കൊടുക്കാനും വാങ്ങിക്കാനും ഒക്കെയുള്ള ഒരു അവസ്ഥ വന്നിരിക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ മൂന്നാമതൊരാളിൻ്റെ വരവ് ഇതിൽ പറയാം. മൂന്നാമതൊരാളിൻ്റെ കടന്നുവരവ് നിമിത്തം എയ്റ്റ് ഓഫ് സോഡിൻ്റെ അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു എന്നും വേണമെങ്കിൽ ഇവിടെ പറയാൻ സാധിക്കും. അതുപോലെ ത്രീ ഓഫ് വാൻസ് ആണ്. നിങ്ങൾ ആരെയോ കാത്തിരിക്കുന്ന എനർജി ഉണ്ട്. നിങ്ങളിൽ നിന്ന് വിട്ടുപിരിഞ്ഞ് പോയവരെ ആകാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ജോലിക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്ന എനർജിയാണ്. വിദേശത്തേക്ക് പോകാൻ വേണ്ടിയാവാം ചിലപ്പോൾ. എല്ലാ സംഗതികളും ഒരുക്കിയിരിക്കുന്നു. അപ്പോൾ എല്ലാത്തിനും പഠനങ്ങളൊക്കെ നടത്തിയിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നു. പക്ഷെ ഒന്നുകൂടി നിങ്ങളിലേക്ക് അത് വന്നു ചേരണം. ആ ഒരു കാര്യത്തെ മാത്രം നിങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ദൃഷ്ടി പായിച്ചിരിക്കുകയാണ് ദൂരേക്ക്. മനസ്സിലായില്ലേ? ഉദ്ദേശിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് വന്നു ചേരാനുണ്ട്. അതാണ് ഇവിടെ വെയിറ്റിംഗ് ആണ് ത്രീ ഓഫ് വാൻസ് പറയുന്നത്. വാൻസ് ഫയർ സൈനാണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ pentacle earth sign, Taurus, Virgo, Capricorn energy. അതുപോലെ തന്നെ സിക്സ് ഓഫ് വാൻസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി സംബന്ധമായ കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് ഉയർച്ച വരാൻ പോകുന്നു എന്നുള്ളതാണ്. അതുപോലെ സമൂഹത്തിൽ നല്ല, ഇവിടെ എംപററുടെ എനർജി വന്നിട്ടുണ്ട്. സമൂഹത്തിൽ നല്ല മാന്യമായ ഒരു സ്ഥാനത്തേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. അതായത് നല്ല ജോലി കിട്ടാനും, പെർമനൻ്റായ ജോലി, ടെമ്പററിയിൽ ഇപ്പം നിങ്ങൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ അതിനെ കുറച്ചുകൂടി നിങ്ങൾക്ക് പെർമനൻ്റായി കിട്ടാനുള്ള ഒരു അവസ്ഥ, ഒരു അവസരം നിങ്ങൾക്ക് വരാൻ പോകുന്നു, വരുന്നുണ്ട് എന്ന് തന്നെ ഇവിടെ വേണമെങ്കിൽ പറയാം. അതുവഴി ജീവിതത്തിന് സ്റ്റെബിലിറ്റി ലഭിക്കാൻ പോകുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചിലപ്പോൾ അർഹതയ്ക്കുള്ള അംഗീകാരം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ട്. ആഗ്രഹിച്ച സ്ഥലത്തേക്ക് ജോലിക്ക് പോകുന്ന എനർജിയുണ്ട് ഇവിടെ. ഒരു മാറ്റം പല കാര്യങ്ങളിലും, ജോലിക്കാര്യങ്ങളിൽ ഇവിടെ പല കാര്യങ്ങളിലും ഒരു മാറ്റം സംഭവിക്കുന്നു എന്ന് തന്നെ ഇവിടെ വേണമെങ്കിൽ പറയാം. ആവേശപൂർവ്വം ആഗ്രഹിച്ചിരിക്കുന്നതാണ് ജോലിക്കാര്യത്തിലൊരു തീരുമാനം. ശമ്പള വർധനവ് വേണം, ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് മാറിപ്പോകണം, ഇതൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതിവിടെ സാധിക്കുന്ന എനർജിയാണ് ഇവിടെയും ഇവിടെയും കാണാൻ സാധിക്കുന്നത്. സിക്സ് ഓഫ് വാൻസ് പറയുന്നതും അതെ, the emperor പറയുന്നതും അങ്ങനെ തന്നെയാണ്. ലൈഫിൻ്റെ സ്റ്റെബിലിറ്റിയാണ് ഇവിടെ പറയുന്ന ഒരു മാറ്റം, നല്ല ഒരു ചേഞ്ച് വരാൻ പോകുന്നുണ്ട് ജോലിക്കാര്യത്തിൽ എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ദ ക്രിയേറ്ററാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ നല്ല ക്രിയേറ്റീവ് പവറുള്ള ആൾക്കാരാണ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഏത് വേണമെങ്കിലും ഏത് സമയത്തും നിങ്ങൾക്കതിനെ നിർമ്മിച്ചെടുക്കാനുള്ള ഒരു കഴിവ് നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്കതുപോലെ തന്നെ സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ ആവാം.
അത് തന്നെ നിങ്ങൾക്ക് സൃഷ്ടികർമ്മമാണ് ഉദ്ദേശിക്കുന്നത്. ഡിവൈൻ ബ്ലെസ്സിങ്സ് ധാരാളം. മനസ്സിലായില്ലേ? അപ്പോൾ അത്തരത്തിൽ നിങ്ങളൊരു നല്ല ക്രിയേറ്ററാണെന്ന് പറയാൻ സാധിക്കും. അച്ഛനാവാനും അമ്മയാവാനും ഒക്കെ ഭാഗ്യമുള്ള സമയമാണ് എന്ന് തന്നെ ഇവിടെ പറയാം. അത്രമാത്രം പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു എന്ന് തന്നെ ഇവിടെ പറയാൻ സാധിക്കും. കണ്ടീഷനിങ് ആണ് ഇവിടെ. എന്താണ്, ചങ്ങലക്കിട്ട അവസ്ഥയാണ്. മനസ്സിലായില്ലേ? അത് അവിടെ തന്നെ കുടുങ്ങിക്കിടക്കുകയാണ്, അവിടെ രക്ഷപ്പെടാൻ പറ്റുന്നില്ല. സ്വയം വരുത്തി വെച്ച വിനയാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇവിടെ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ സ്വയം വിചാരിച്ചാൽ രക്ഷപ്പെടാനും സാധിക്കും. വേണ്ട, ഈ ഒരു ടോക്സിക്കായ എനർജിയിൽ കുടുങ്ങിക്കിടക്കണം, അതും ആവാം. മനസ്സിലായില്ലേ? പോസിബിലിറ്റീസ് ഉണ്ട്, സാധ്യതകളുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഈ സാധ്യതകളെ നിങ്ങളിവിടെ കാണുന്നില്ല, നിങ്ങൾ അതിനുവേണ്ടി നിങ്ങളുടെ സമയം ചെലവഴിക്കുന്നില്ല, നിങ്ങൾ അതിനുവേണ്ടി ചിന്തിക്കുന്നില്ല, തീരുമാനമെടുക്കുന്നില്ല, ബുദ്ധിപൂർവം കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നില്ല. അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ സപ്രഷൻ വന്നിരിക്കുന്നു, സ്ട്രെസ് വന്നിരിക്കുന്നു. ഇതൊക്കെ എന്താണ്? നിങ്ങൾ അനുഭവിച്ചിരിക്കുകയാണ്, അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് പോസിബിലിറ്റീസ് ദൈവം നിങ്ങൾക്ക് മാർഗം കാണിച്ചു തരുന്നുണ്ട്, വഴി കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അതിലേക്ക് പോകുന്നില്ല. എന്തുകൊണ്ടാണ് പോകാത്തത്? നിങ്ങൾ ഇതിൽ തന്നെ കുടുങ്ങിയിരിക്കുകയാണ്. മനസ്സിലായില്ലേ? ആ താൽക്കാലിക സുഖങ്ങളിൽ കുടുങ്ങിയിരിക്കുന്നു. അല്ല എങ്കിൽ നിങ്ങൾ ടോക്സിക്കായിട്ടുള്ള ഒരു സമയത്തിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യത്തിൽ പെട്ടിരിക്കുന്നു. നിങ്ങൾക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ കുറച്ചുകൂടി ബുദ്ധിമുട്ടുണ്ട്. നിങ്ങളത് ബുദ്ധി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നില്ല. രക്ഷപ്പെടണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ചിന്തിക്കണം, നല്ലതുപോലെ ബുദ്ധിപൂർവ്വം ചിന്തിക്കണം. എനിക്കിത് ശരിയല്ല, ഞാൻ നല്ലൊരു വഴിയിലേക്ക് പോകണം, ഞാൻ ദൈവത്തെ കൂട്ടുപിടിക്കുകയാണ് ഏറ്റവും നല്ലത്. പക്ഷേ ദൈവത്തെ കൂട്ടുപിടിച്ച് വരുന്നവർക്ക് പോസിബിലിറ്റീസ് ഉണ്ട്. കണ്ടില്ലേ? ഇവിടെ ഡിവൈൻ ബ്ലെസ്സിങ്സ് വരുന്നുണ്ട് പലർക്കും. അതാണ് ഇവിടെ സാധ്യതകൾ നിങ്ങളിലേക്ക് തെളിഞ്ഞു വരുന്നുണ്ട്. നിങ്ങളിവിടെ നിന്ന് രക്ഷപ്പെടൂ എന്നാണ് ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു കാര്യം നിങ്ങളെന്നും ചിന്തിക്കണം. അനാവശ്യമായ കൂട്ടുകെട്ടുകൾ തുടങ്ങുമ്പോൾ തന്നെ ആലോചിക്കുക, എനിക്കിത് വേണോ വേണ്ടായോ. എല്ലാ കാര്യങ്ങളും ദൈവം നിങ്ങൾക്ക് നല്ല സാധ്യതകൾ നിങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. നല്ല വഴി നിങ്ങൾക്ക് മുന്നിൽ തുറന്നിട്ടുണ്ട്. അത് നിങ്ങൾ സ്വയം ചിന്തിച്ച് തീരുമാനിക്കുക. നല്ല വഴിയിലൂടെ പോകണോ വേണ്ടയോ എന്ന് നിങ്ങൾ തന്നെയാണ് സ്വയം തീരുമാനമെടുക്കേണ്ടത്. നിങ്ങൾ നിങ്ങൾക്ക് എന്ത് കിട്ടിയാലും നിങ്ങൾ നന്ദി പറയുക. ദൈവം ഒരു വഴി കാണിച്ചു തരും, ആ ഒരു വഴിയിലൂടെ പോവുക. പോയിട്ട് ദൈവത്തിന് നന്ദി പറയുകയാണ് വേണ്ടത്. യൂണിവേഴ്സിന് എപ്പോഴും നന്ദി പറയുക, ഫൊർഗീവ്നെസ് പറയുക. നിങ്ങളുടെ കർമ്മനിമിത്തമായിരിക്കാം നിങ്ങൾ ഒരുപാട് അനുഭവിക്കേണ്ടി വരുന്നത്. ഇത്രമാത്രം സ്ട്രെസ് അനുഭവിക്കേണ്ടത്, സപ്രഷൻ അനുഭവിക്കേണ്ടതൊക്കെ വരുന്നത് എന്താണ്? നിങ്ങളുടെ കർമ്മനിമിത്തമാണ്. അപ്പോൾ ഇതിൽ നിന്നും നിങ്ങൾക്കൊരു മോചനം ഉണ്ടാവാനായിട്ട് ഡിവൈൻ ബ്ലെസ്സിങ്സ് വേണം. അതിനായിട്ട് നിങ്ങൾ പലപ്പോഴും ഫൊർഗിവ്നെസ് ചെയ്യുക, അല്ലെങ്കിൽ സ്പിരിച്വൽ വർക്ക് ചെയ്യാവുന്നതാണ്. എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നല്ല ഒരു സുപ്രഭാതം കണി കണ്ടുണരാൻ തന്ന ദൈവത്തിന് നന്ദി പറയുക. Thank you, thank you. ഇത് പറയാൻ ഒരിക്കലും മടി വിചാരിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഏത് കാര്യം, ഏത് സന്തോഷകരമായ അവസ്ഥ നിങ്ങൾക്ക് കിട്ടിയാലും അവിടെ നിങ്ങൾക്ക് നന്ദി പറയാൻ മടിക്കരുത്. ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ട് തന്നെ നന്ദിയുള്ളവരായി തീരുക. അതുവഴി സന്തോഷവും സമാധാനവും മനസ്സിൽ നിറയ്ക്കാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.